ഹായ് ഗൈസ്, ഇപ്പം ഞാൻ മൻസൂറ മെട്രോ സ്റ്റേഷനിലാണുള്ളത്. എയർപോർട്ടിലേക്ക് ലഗേജ് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൺഫർമേഷൻ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെയുള്ള മെയിൻ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ ലഗേജ് കൊണ്ടുപോകുന്നത് നിങ്ങളാണ്, അത് metro ആയിട്ട് യാതൊരു ബന്ധമുള്ള വിഷയമല്ല. എന്നാൽ വലിയ ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ട്രോളി ബാഗാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, അതൊക്കെ നമുക്ക് കൊണ്ടുപോവാം. പക്ഷെ വലിയ, അതായത് ഗ്ലാസിൻ്റെ ഡോറുണ്ട്, ആ ഡോറിനുള്ളിൽ കൂടി പോകുന്നതാണ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ നാട്ടിൽ കൊണ്ടുപോകണ 40 കിലോൻ്റെ രണ്ട് പെട്ടിയൊക്കെ കെട്ടിയിട്ട് കൊണ്ടുപോകാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. പിന്നെ അങ്ങനെ പോകുന്ന ആളുകൾക്ക് എന്താക്കുക, രണ്ടാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ട്രോളിയൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ അതിന് പ്രത്യേകിച്ച് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യം അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എയർപോർട്ടിൻ്റെ റൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്.
എയർപോർട്ടിലേക്ക് പോകുന്നവരോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, വൈകുന്നേരങ്ങളിലുള്ള യാത്ര നമ്മൾ കുറച്ചുകൂടി നേരത്തെ ആക്കിയിട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ metro എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കയറി നോക്കുന്നതാണ്. അപ്പോൾ KFDൻ്റെ അവിടെയൊക്കെ ചിലപ്പോൾ ക്ലോസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ട്രെയിൻ വരുന്നതാണ്. പ്രത്യേകിച്ച് സമയത്തിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇതേപോലെയുള്ള ഉപകാരപ്രദമായുള്ള ടിപ്സുകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.